കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ എൽപി ജനറൽ, എൽപി അറബിക് വിഭാഗങ്ങളിൽ ഓവറോൾ നേടിയ നടക്കാവ് എൽപിഎസിൽ വിജയാഘോഷം നടന്നു. സ്കൂളിൽ വിജയാഘോഷ യാത്രയും നടത്തി.
കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ എൽപി ജനറൽ, എൽപി അറബിക് വിഭാഗങ്ങളിൽ ഓവറോൾ നേടിയ നടക്കാവ് എൽപിഎസിൽ വിജയാഘോഷം വിജയഭേരി 2025 എന്ന പേരിൽ സംഘടിപ്പിച്ചു. ഉപജില്ലാ കലോത്സവത്തിൽ എൽപി ജനറൽ വിഭാഗത്തിലും എൽപി അറബിക് വിഭാഗത്തിലും എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡ് നേടിയാണ് സ്കൂൾ ഇരട്ട ഓവറോൾ കരസ്ഥമാക്കിയത്.
നമ്മുടെ കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ നടക്കാവ് എൽപിഎസ് എൽപി ജനറൽ വിഭാഗത്തിലും എൽപി അറബിക് വിഭാഗത്തിലും ഓവറോൾ നേടിയിരിക്കുകയാണ്. എൽപി ജനറൽ വിഭാഗത്തിൽ 65-ൽ 65 പോയിന്റ് നേടിക്കൊണ്ടാണ് നമ്മൾ ഓവറോൾ നേടിയത്. അതേപോലെ തന്നെ എൽപി അറബിക്കിൽ 45-ൽ 45 പോയിന്റും നേടിക്കൊണ്ട് ഓവറോൾ നേടിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷവും നമ്മൾ എൽപി ജനറൽ വിഭാഗത്തിൽ ഓവറോൾ നേടിയിരുന്നു. രണ്ടാം വർഷവും നമ്മളത് തുടരുകയാണ്. അതോടൊപ്പം നമ്മുടെ ഉപജില്ലാ സ്കൂൾ ശാസ്ത്രമേളയിലും 105 പോയിന്റ് നേടിക്കൊണ്ട് മിന്നുന്ന വിജയം നടക്കാവ് എൽപിഎസ് നേടിയിരിക്കുകയാണ്. അപ്പോൾ ഈ വിജയം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് വിജയഭേരി 2025 കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും മാനേജ്മെന്റ് അടക്കം പങ്കെടുത്തുകൊണ്ടുള്ള വിജയാഘോഷ യാത്രയാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ സ്കൂളിന്റെ വിവിധ പ്രദേശങ്ങളിലൂടെ നമ്മുടെ ഈ വിജയാഘോഷ യാത്ര കടന്നുപോകും. ഒപ്പം നമ്മുടെ കുട്ടികൾ അവതരിപ്പിച്ച, കലോത്സവ വേദികളിൽ അവതരിപ്പിച്ച പരിപാടികളുടെ അവതരണവും വിവിധ കേന്ദ്രങ്ങളിൽ നടക്കും.
സ്കൂളിൽ നിന്ന് ആരംഭിച്ച വിജയഘോഷയാത്രയ്ക്ക് school manager doctor S Sivakami,
Nadakkavu LP school aided school, government aided സ്കൂളാണ്. ഇവിടുത്തെ കുട്ടികൾ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്. 125 കുട്ടികൾ സ്ട്രെങ്തുള്ള സ്കൂളിൽ 35-ലധികം കുട്ടികൾ പ്രൈസ് ഈ പ്രാവശ്യം വാങ്ങിയിരിക്കുകയാണ് വിവിധ വിഷയങ്ങളിൽ. മാനേജർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇനിയുള്ള വർഷങ്ങളിലും ഇനിയും ഇതുപോലെ പ്രൈസസും അവാർഡ്സും വാങ്ങിച്ച് വിജയങ്ങൾ കൈവരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇക്കഴിഞ്ഞ കായംകുളം ഉപജില്ലാ കലോത്സവത്തിൽ 68ഓളം സ്കൂളുകൾ പങ്കെടുത്ത ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡോടുകൂടിയാണ് കായംകുളം നടക്കാവ് എൽപി സ്കൂളിലെ മിടുക്കന്മാരും മിടുക്കികളുമായ കുട്ടികൾ ഈ വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ എൽപി ജനറൽ വിഭാഗത്തിലും അതുപോലെ എൽപി അറബിക് വിഭാഗത്തിലും വളരെ മിന്നുന്ന വിജയം നേടിയാണ് നമ്മുടെ കുട്ടികൾ ഇന്നിവിടെ ഈ വിജയഭേരി എന്ന പേരിൽ വിജയഘോഷയാത്ര നടത്തുന്നത്. കുട്ടികളും അതുപോലെ രക്ഷിതാക്കളും മാനേജ്മെൻറ്റും അധ്യാപകരും എല്ലാവരും പങ്കെടുക്കുന്ന നാടിന്റെ ഒരു ആഘോഷമായിട്ട് ഇത് മാറാൻ പോവുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.
സ്കൂൾ ഹെഡ് മാസ്റ്റർ ഗോപി കൃഷ്ണ, അധ്യാപകൻ ഡി ഓമനക്കുട്ടൻ, അധ്യാപകരായ കെ ജി ലേഖ, രഞ്ജിത ആർ, സേതുലക്ഷ്മി, നസീറ, ലേഖ പി നായർ, ഷഹാന, അനീസ, ശ്രീജ, അനന്തദർശൻ നമ്പൂതിരി, പിടിഎ മാതൃസംഗമം എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. വിവിധ കേന്ദ്രങ്ങളിൽ വിജയഘോഷയാത്രയ്ക്ക് സ്വീകരണം ലഭിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. CD NET News, Kayamkulam.